പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നൈറ്റി ഫ്രോക്ക് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 4 മീറ്റർ വരുന്ന ക്രേപ്പിൻ്റെ തുണിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ള. മീറ്ററിന് 40 രൂപയായിരുന്നു ഞാൻ വാങ്ങി വെക്കുമ്പോൾ, കുറച്ച് ആയിട്ട് വാങ്ങി വെച്ചിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ എന്ത് സ്റ്റിച്ച് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് എനിക്ക് വീട്ടിലിടാൻ നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന് എനിക്ക് ടോട്ടൽ ലെങ്ത്ത് വേണ്ടത്, അതായത് ഫ്രില്ലടക്കം എനിക്ക് വേണ്ട ലെങ്ത്ത് 47 ഇഞ്ചാണ് കേട്ടോ. അതിൽ ഫ്രില്ലിൻ്റെ ലെങ്ത്ത് ഞാൻ 6.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. കറക്റ്റ് ഫ്രില്ലിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 5 ഇഞ്ച് മതി. 1.5 ഇഞ്ച് ഞാൻ കൂട്ടിയെടുത്താണ്. കാരണം നമുക്ക് ഈ ഒരു ഉടുപ്പിനോട് അറ്റാച്ച് ചെയ്യാൻ ഒരു 1.5 ഇഞ്ചും താഴത്ത് ഫ്രില്ലിൻ്റെ താഴത്തെ അടിഭാഗം മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ചും വേണം. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് ഞാൻ 6.5 ഇഞ്ച് ഇട്ടത്. അപ്പോൾ 47 ഇഞ്ച്, അതായത് നമ്മുടെ ടോട്ടൽ ലെങ്ത്തിൽ നിന്നും 6.5 ഇഞ്ച് ഫ്രില്ലിൻ്റെ ലെങ്ത്ത് കുറച്ചിട്ട് 40.5 ഇഞ്ചാണ് എൻ്റെ, അതായത് ആ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് വേണ്ടത്. അവിടെ നിന്നാണ് നമ്മൾ പിന്നെ ഫ്രില്ല് വെക്കുന്നത്. അപ്പം ഞാൻ ആദ്യം 40.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. അതായത് തുണി രണ്ടാക്കി മടക്കി ഇട്ടതിന് ശേഷമാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുത്തത്. എന്നിട്ട് ആ 40 ഇഞ്ചിൽ നിന്ന് ബാക്കിയുള്ള തുണി ഇതുപോലെ മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഒറ്റ അളവിൽ തന്നെ രണ്ട് ഭാഗം ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അതായത് തുണീനെ ഇതുപോലെ നാലാക്കി മടക്കിയിട്ടു. എന്നിട്ട് 40.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തില്ലേ നമ്മൾ, അതിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ബാക്ക് തുണി മാറ്റി വെക്കുകയും ചെയ്യാം, നമ്മൾ എടുത്തിട്ടുള്ള തുണിയിൽ നമ്മളെ അളവൊക്കെ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നമ്മളെ ഷോൾഡറും ലെങ്ത്തും ഒക്കെ അടയാളപ്പെടുത്തണം. അപ്പം ഞാൻ ഷോൾഡർ വന്നിട്ട് 6 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അവിടുന്ന് നേരെ താഴത്തേക്ക് ആം ഹോളും 6 ഇഞ്ചാണ് കേട്ടോ എടുത്തു കൊടുക്കുന്നത്. അത് 6 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നേരത്തെ ഷോൾഡർ നമ്മൾ 6 ഇഞ്ച് അടയാളപ്പെടുത്തിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ 8.5 ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവും 1.5 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് 9.5 ഇഞ്ച് ഇത് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിന് താഴത്തേക്ക് നമ്മളെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 13 ഇഞ്ച് ഇതാ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി അതിൻ്റെ അളവും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. 8.5 ഇഞ്ച് ഇതാ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ചെസ്റ്റിൻ്റെ അവിടെ അടയാളപ്പെടുത്തിയിട്ട് നിന്ന് ഷേപ്പിൻ്റെ അവിടേക്ക് ഇതാ ഇതുപോലെ ഒന്ന് സ്കെയിൽ വെച്ച് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഷേപ്പിൻ്റെ അവിടെ നിന്ന് നേരെ എൻഡിലേക്ക്, അതായത് ചെരിച്ച് ഒന്ന് വരച്ചു കൊടുക്കണം. താഴത്തെ എൻഡ് വരെ ഒന്ന് വരച്ചെത്തിക്കണം കേട്ടോ. എലൈൻ കുർത്തി കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അതായത് ടോപ്പിൻ്റെ ഈ എൻഡ് ഭാഗത്ത് എത്തുമ്പോൾ അവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഒരു കേർവ് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുക. അത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാനുള്ളതാണ്. കാരണം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഭാഗവും തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ആം ഹോള്, അതായത് ഫ്രണ്ട് ആം ഹോളും ബാക്ക് ആം ഹോളും സെപ്പറേറ്റ് തന്നെയായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഈ ഒരു കോണിൽ നിന്നും 1 ഇഞ്ച്, ഇത് നമ്മൾ ഫ്രണ്ട് ആം ഹോളാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. 1 ഇഞ്ച് ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഷോൾഡർ എടുത്തത് എത്രയാണോ, സോറി ആം ഹോൾ എടുത്തത് എത്രയാണോ അതിൻ്റെ പകുതി, അതായത് ഞാൻ 6 എടുത്തത്, അപ്പോൾ 3 ഇഞ്ചാണ് അതിൻ്റെ പകുതി. അതിൽ നിന്ന് ആ 3 ഇഞ്ചിൽ നിന്നും ഉള്ളിലേക്ക്, അതായത് നമ്മളെ നെക്ക് വരുന്ന ഭാഗത്തേക്ക് ഒരു 0.5 ഇഞ്ച് കയറ്റി അടയാളപ്പെടുത്തി കൊടുക്കാം. ഓക്കെ.
എന്നിട്ട് ദാ ഇവിടെ നിന്ന് അര ഇഞ്ചിലേക്ക് ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കുക. ആ കുഴിച്ച് വരയ്ക്കുന്നത് നേരെ കൊണ്ടുവന്ന് 1 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തില്ല, അതിലേക്ക് കണക്ട് ചെയ്യുക. എന്നിട്ട് നേരെ നമ്മൾ ഈ ഒരു ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് ആം ഹോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്ക് ആം ഹോളും റെഡിയാക്കി എടുക്കണം. അപ്പോൾ ബാക്ക് ആം ഹോളിൻ്റെ ഈ ഒരു കോർണറിൽ 1.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. എന്നിട്ട് അത് കുഴിച്ചൊന്നും വരയ്ക്കണ്ട, നോർമൽ നമ്മൾ ആം ഹോൾ വരയ്ക്കുന്ന പോലെ ഓരോ 1.5 ഇഞ്ചിലേക്ക് കണക്ട് ചെയ്തിട്ട് ഫ്രണ്ട് ആം ഹോള് കൊണ്ടുവന്ന് കണക്ട് ചെയ്തെടുത്തേക്ക് തന്നെ കണക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ ഇവിടെ ആം ഹോളും നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നെക്ക് നമ്മളിപ്പം കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ആം ഹോളിൻ്റെ അവിടെ കട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ആദ്യം ബാക്ക് ആം ഹോൾ കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ അവിടെ രണ്ടും സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മാർക്ക് ചെയ്യാം കേട്ടോ, ബാക്കും ഫ്രണ്ടും ഏതാണെന്നുള്ളത് മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് വന്നിട്ട് ഫ്രണ്ടും ഇത് ബാക്കും ആണ് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യുക വെച്ചാൽ ബാക്ക് ആം ഹോൾ നമ്മൾ കട്ട് ചെയ്താണ് ഓൾറെഡി. എന്നിട്ട് ഈ ബാക്കിനെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഫ്രണ്ട് ആം ഹോളും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് വന്നിട്ട് 12 ഇഞ്ച് ഇത് അതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ചുരിദാർ എടുക്കുക. 12 ഇഞ്ചിൽ നമ്മളെ കൈ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്ലീവ് അലവൻസും കൂടെ കറക്റ്റ് ആക്കിയിട്ടൊന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുക. അത് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഏത് ബിഗിനേഴ്സിനും കൈ പെട്ടെന്ന് തന്നെ ഇതുപോലെ സെറ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് ഇതുപോലെ ചെറിയൊരു അടയാളം കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് സെൻറ്റർ ഭാഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാലൻസ് വന്ന തുണിയിൽ നിന്ന് നമുക്ക് ബേക്കിലേക്ക് കെട്ടാനുള്ള വള്ളിയും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ 3 ഇഞ്ച് വീതിയിൽ മാക്സിമം ആ തുണിയിൽ നിന്ന് എനിക്ക് ബേക്കിലേക്ക് കെട്ടാൻ പറ്റുന്ന ലെങ്ത്തിനനുസരിച്ചുള്ള വള്ളി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടുത്ത നമ്മൾ ബാലൻസ് വന്ന തുണിയിൽ നിന്ന് ഇതുപോലെ രണ്ട് ചതുരത്തിലുള്ള തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ക്യാൻവാസ് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ടും നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഞാനിവിടെ ക്യാൻവാസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ക്യാൻവാസ് ഇത് അതുപോലെ രണ്ടാക്കി മടക്കി വെച്ചിട്ട് എൻ്റെ നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗം നെക്കിൻ്റെ വിത്ത് വന്നിട്ട് 2.5 ഇഞ്ചും ലെങ്ത്ത് വന്നിട്ട് 4 ഇഞ്ചും കൂടെ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഈ സ്ക്വയർ ടൈപ്പിൽ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ റൗണ്ട് വരച്ചു കൊടുത്തു. ഇനി നമ്മൾ ഒരു 1.5 ഇഞ്ച് ആ റൗണ്ടിൽ കൂടെ 1.5 ഇഞ്ച് ഇതാ ഇതുപോലെ ഒന്ന് പുറത്തേക്ക് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വരച്ച റൗണ്ട് നെക്ക് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഡോട്ട് ഇട്ടേ കൂടെ ഒന്ന് കണക്ട് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ അത് മറന്നുപോയതാണ്. പിന്നെ ഞാൻ കട്ട് ചെയ്യാൻ നേരത്താണ് അയ്യോ അത് വരച്ചില്ലല്ലോ എന്ന് ഓർമ്മയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത് വരച്ചതിന് ശേഷം രണ്ടും ഒരുമിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മളെ ഫ്രണ്ട് നെക്ക് ഇവിടെ ഇതാ നമ്മൾ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാറിപ്പോണ്ടല്ലോ. അങ്ങനെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് നെക്ക് ഞാൻ ലെങ്ത്ത് മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു തുണിയിൽ വെച്ചിട്ട് ഈ ക്യാൻവാസ് ഒന്ന് അയൺ ബോക്സ് ഉപയോഗിച്ചൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനത് അയൺ ബോക്സ് ഉപയോഗിച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഉൾഭാഗം കട്ട് ചെയ്തിട്ടില്ല, ബാക്കി വന്ന ബാലൻസ് ഭാഗം ഒരു അര ഇഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നെക്കിൻ്റെ പരിപാടി കഴിയും കേട്ടോ. ഇനി നമുക്കിതിനെ രണ്ടാക്കി മടക്കിയിട്ട് ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെയും സെൻറ്റർ ഭാഗം ഒന്ന് ചെറിയൊരു കട്ടിങ് കൊടുക്കാം, അടയാളപ്പെടുത്തിയിടാം. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് കിട്ടണമല്ലോ. അപ്പം ഞാൻ അതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഫ്രില്ലിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പം 42 ഇഞ്ച് വീതിയിലുള്ളതും 6.5 ഇഞ്ച് ലെങ്ത്തിലും അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഒരു 3 പീസാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം വള്ളിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നല്ല വശം ഉള്ളിലേക്ക് വരുന്ന പോലെ ഇതുപോലെ രണ്ടാക്കി മടക്കാം. എന്നിട്ട് ചെരിച്ചൊന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് എത്തുന്ന സമയത്ത് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് താഴത്ത് വരെ എത്തിക്കാം കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെരിച്ച് വരച്ചില്ലേ, അതിൽ അധികം വരുന്ന തുണി ഇതാ ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു സ്റ്റിച്ചിങ് വരുന്ന ഈ ഒരു ഭാഗത്ത് തന്നെ കത്രിക ഇതുപോലെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക, ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് തുണി ലൂസാക്കി തന്നെ ഇതുപോലെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക കത്രിക. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ മറച്ചിടാൻ ഈസിയാണ് കേട്ടോ. ഇനി അതല്ലെങ്കിൽ സൂചി ഉപയോഗിച്ച് ചെയ്യുന്നവരാണെങ്കിലും അങ്ങനെ ചെയ്താൽ മതി. എനിക്കൊന്നും കൂടി ഈസി ഇതാ കത്രിക ഉപയോഗിച്ചിട്ടാണ്. ചെറുതൊക്കെ ആണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. ഇതാകുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വീതി തന്നെ ഉണ്ടല്ലോ. ഇതപ്പോൾ നമ്മൾ ഇത് മറച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ വള്ളി നമുക്കിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവിന്റെ അടിഭാഗം ആദ്യം ഒന്ന് ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്യുക, ഒന്നും കൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യത്തെ സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തിരിച്ചിട്ട് ഒന്ന് പതിച്ചും കൂടെ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിതാ സ്ലീവ് രണ്ടും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് സെറ്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മളിതാ ഈ ഒരു ചെറിയൊരു 1/2 ഇഞ്ച് നമ്മൾ താഴ്ത്തി വിട്ടില്ലേ, അതൊന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. റൗണ്ട് നെക്ക് ആയതുകൊണ്ട് ആ റൗണ്ടിന്റെ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമ്മൾ ചുരിദാർ ഇട്ട് കഴിയുമ്പോൾ നെക്ക് ഒരു ഭാഗം കയറി ഒരു ഭാഗം ഇറങ്ങിയൊക്കെ ഉണ്ടാവും. അപ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ ചെരിച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നെക്കപ്പം നമ്മളിതാ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് നെക്കും അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യുക, ടോപ്പിലേക്ക് നെക്കിന് അറ്റാച്ച് ചെയ്യണം. അപ്പം ഞാൻ ഫ്രണ്ട് പാർട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ നല്ല വശവും, അതായത് നമ്മൾ രണ്ടെണ്ണത്തിൻ്റെയും സെൻറ്റർ വശം അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ആ സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. രണ്ട് തുണിയും ഒരുപോലെ വെക്കുക. അല്ലെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ സെക്യൂർ ചെയ്യുക, പിന്നെ ഉപയോഗിച്ചിട്ട് സെക്യൂർ ചെയ്യുക. എന്നിട്ട് ഈ കോണിൽ നിന്നും ഈ നമ്മളെ ക്യാൻവാസ് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ വരെ ഒരു സ്റ്റിച്ച് ആദ്യം കൊടുക്കുക. എന്നിട്ട് ഫൂട്ടർ പൊന്തിക്കുക. നീഡിൽ അവിടെ തന്നെ നിർത്തിയിട്ട് റൗണ്ട് ഷേപ്പിൽ കറക്റ്റായിട്ട് രണ്ട് തുണിയും, അതായത് നെക്കിൻ്റെ തുണിയും നമ്മളെ ടോപ്പിൻ്റെ തുണിയും കറക്റ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, പിന്നെ നമ്മൾ സ്റ്റിച്ച് അയച്ചൊക്കെ എടുക്കാറുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ വലിച്ചു പിടിക്കാതെ ആ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നെക്ക് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് സാധാരണ നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഒരു 1/4 ഇഞ്ച് വിത്തിൽ ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുക്കുക. കട്ടിങ്സ് കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത നൂലിൽ തട്ടാതെ വേണം കേട്ടോ കട്ടിങ്സ് കൊടുക്കാൻ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്നിട്ടിട്ട് മടക്കി വെച്ചാൽ മതി. പതിച്ചടിക്കണമെന്നില്ല, കാരണം ക്യാൻവാസ് ആയതുകൊണ്ട് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. എന്നിട്ട് ഈ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഫ്രണ്ട് നെക്ക് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതായത് ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിൽ ക്യാൻവാസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടെ ഈസി ആയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് പാർട്ടും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം നല്ല വശം വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഷോൾഡർ ഡബിൾ സ്റ്റിച്ച് ചെയ്യുക. ഒറ്റ സ്റ്റിച്ചിൽ നിർത്തരുത്, ഡബിൾ സ്റ്റിച്ച് ചെയ്യുക. ലോക്ക് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. എലൈൻ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയിൽ ഞാനിത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ സ്പീഡിൽ ചെയ്തു പോകുന്നത്. അപ്പോൾ നമ്മളത് ആ രണ്ട് ഷോൾഡറും ഇവിടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ സ്ലീവ് അറ്റാച്ച് ചെയ്യണം. അതിനുവേണ്ടി ഈ തുണീനെ ഇതുപോലെ ഇടുക. അതായത് നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിയിൽ ഇടുക. എന്നിട്ട് നമ്മൾ കൈയിൻ്റെ നല്ല വശമില്ലേ, നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്തില്ലേ, അത് ഇതാ നല്ല വശവും നല്ല വശവും വരുന്ന രീതി മാർക്ക് ചെയ്തത് ഈ ഷോൾഡറിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ തന്നെ കൊണ്ടുവെക്കുക. എന്നിട്ട് ഇതാ ഇവിടെ നിന്ന് താഴത്തേക്ക്, അതായത് ഫസ്റ്റ് താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ, ആ ഹോളിൻ്റെ ഷേപ്പിൽ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ ലാസ്റ്റ് എത്തുമ്പം നീഡിൽ അവിടെ തന്നെ നിർത്തുക, ഫൂട്ടർ പൊന്തിക്കുക. എന്നിട്ട് ഈ ഒരു ടോപ്പിനെ തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നതിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് വരിക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അടിയത്തെ തുണി കുടുങ്ങി പോകാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്ത് എത്തുന്ന സമയത്ത് ബാക്കി ബാലൻസ് തുണിയും കൂടെ നമ്മൾ താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്യാനില്ലേ, നേരെ അവിടുന്ന് ആ സ്റ്റിച്ച് താഴത്തെ സെൻറ്റർ, അതായത് എൻഡിങ് വരെ കൊണ്ടുപോവുക. കറക്റ്റ് താഴത്തെ തുണിയും നമ്മളെ കൈയിൻ്റെ തുണിയും ഒരുപോലെ വെക്കണം കേട്ടോ. അല്ല പിന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അയച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് രണ്ടും ഒരുപോലെ വെക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെ വെക്കുക. എന്നിട്ട് നമ്മളെ ഷേപ്പിൻ്റെ ഇതൊന്ന് ഷോൾഡറിന് 13 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. രണ്ട് ഭാഗവും 13 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാ വെച്ചാൽ നമ്മളെ വള്ളി കറക്റ്റ് ബാക്ക് പാർട്ടിൽ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ മെഷർമെന്റിൽ ബാക്കും ഫ്രണ്ടും കണക്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ വള്ളി ഇതാ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗമില്ലേ, സ്റ്റിച്ച് ചെയ്ത ഭാഗം ദാ ഇത് ഉള്ളിലേക്ക് വരണം കേട്ടോ. അതായത് സെൻറ്റർ ഭാഗമായിട്ട് വരണം. അതായത് സ്റ്റിച്ച് ചെയ്ത ഭാഗം സെൻറ്റർ ഭാഗമായിട്ട് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഒരൊറ്റ സ്റ്റിച്ച് കൊടുക്കുക. അതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ കൂട്ടി അടിക്കുന്ന ഒരു സമയത്ത് വള്ളി അടിക്കുന്ന ഒരു ബുദ്ധിമുട്ട് വരില്ല. എന്നിട്ട് ഇതാ നമ്മൾ കറക്റ്റ് മെഷർമെന്റിൽ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവരിക. നമ്മൾ കൈയിൻ്റെ അവിടെ നിന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് വള്ളി വെച്ചതിൻ്റെ അവിടെ എത്തുന്നതിന് മുന്നേ കുറച്ചൊന്ന് നിർത്തുക. എന്നിട്ട് ഇതാ ഇതുപോലെ കറക്റ്റ് വള്ളി സെറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം അങ്ങോട്ടും അങ്ങോട്ടും ആയി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് താഴത്ത് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് എൻഡിങ്ങിലെത്തുമ്പം 1 ഇഞ്ച് ക്യാപ്പിൽ വേണം കേട്ടോ സ്റ്റിച്ചിങ് നിർത്താൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് ആ ഒരു ക്യാപ്പിൽ വേണം നമ്മളെ ഫ്രില്ല് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ ഒരു കെട്ടിട്ട് ലോക്ക് ചെയ്യാം. അതാകുമ്പോൾ എന്താ വെച്ചാൽ കറക്റ്റ് നമുക്ക് ഫ്രില്ല് അറ്റാച്ച് ചെയ്തിട്ട് കണക്ട് ചെയ്യുമ്പം നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം നമ്മളിതാ ഇവിടെ ഒരു ഇഞ്ച് ക്യാപ്പിൽ ഒരു ഭാഗം മാത്രം 1 ഇഞ്ച് വിട്ടാൽ മതി കേട്ടോ. മറ്റേ ഭാഗം ഫുള്ളായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ ഫ്രില്ല് കണക്ട് ചെയ്ത് വരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഫ്രില്ലിന് വേണ്ടി നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള 3 പീസ് തുണിയില്ലേ, ആ 3 പീസ് തുണിയും കൂടെ നമുക്ക് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഒരു നല്ല തുണി വെക്കുക, നല്ല വശം വരുന്ന ഭാഗം വെക്കണം കേട്ടോ. എന്നിട്ട് വേറൊരു തുണി അതിൻ്റെ മുകളിൽ നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫ്രില്ലിട്ട് പോകുമ്പോൾ ഈസി ആയിട്ട് പോകാം. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കണക്ട് ചെയ്യണ്ടല്ലോ. ഇനി നമുക്ക് ടോപ്പിലേക്ക് ഈ ഒരു തുണി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഫ്രില്ല് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ 1 ഇഞ്ച് വിട്ടില്ലേ, ആ ഒരു ഗ്യാപ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഫ്രില്ല് വെച്ച് കൊടുക്കുന്നത്. അതായത് ടോപ്പിന്റെ നല്ല വശവും നമ്മളെ ഫ്രില്ലിന് എടുത്ത തുണീൻ്റെ നല്ല വശവും കൂടെ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. അതായത് ചീത്ത വശം ഫ്രില്ലിന്റെ ചീത്ത വശം പുറത്തേക്ക് വരുന്ന രീതിയിൽ, എന്നാൽ തിരിച്ചിടുമ്പോൾ നമ്മൾ ആ തുണി നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിയിൽ വേണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കുക. കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഒരു ക്രൈപ്പിന്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് നമ്മൾ പിടിച്ചാൽ അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് കിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് സെക്യൂർ ചെയ്തതിന് ശേഷം ഫ്രില്ലിട്ട് കൊടുക്കാം കേട്ടോ. ഫ്രില്ലിട്ട് കൊടുത്തിട്ട് നമ്മളതാ ലാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തെടുത്ത് തന്നെ എത്തിയിട്ടോ. കണ്ടില്ലേ, നമ്മൾ ആ ഒരു 1 ഇഞ്ച് വിട്ടില്ലേ, ആ ഒരു ഇഞ്ചിന്റെ ക്യാപ്പ് കണ്ടോ, ഇവിടെ കാണുന്നില്ല കേട്ടോ. നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഈ ഒരു തുണിനെ മറച്ചിട്ടിട്ട് നമ്മൾ ഈ സ്റ്റിച്ച് നിർത്തിയില്ലേ, തൈയുടെ അല്ലേ നമ്മൾ സ്റ്റിച്ച് നിർത്തിയത്, അവിടെ തൊട്ടിട്ട് താഴത്ത് വരെ നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഫ്രില്ലിന്റെ അടിഭാഗം ഒന്ന് ഫോൾഡ് ചെയ്യാം. എന്നിട്ട് ഒന്നും കൂടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.